Guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, മഴ പെയ്തിട്ട് എൻ്റെ ഗപ്പിക്കുളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കലൊന്നുമില്ല. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഇതിനകത്ത് രണ്ട് മൂന്ന് മീനെല്ലാം പാഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മാറ്റി ഇന്ന് കുളം വൃത്തിയാക്കലാണ് ഇന്നത്തെ പരിപാടി. ആദ്യം നമുക്ക് ഈ ഒരു അരിപ്പ വെച്ചിട്ട് ഇതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു മീനെയൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ ആദ്യം മാറ്റാവേ. ഒറ്റക്കാണ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടി ഉണ്ട്. ഇനി തള്ളാളെ ഒന്നും കിട്ടിയില്ല, അതുങ്ങളെ ഒന്നും കിട്ടിയില്ല. ഇനി അതിനെല്ലാം എടുക്കണം. ഇതെന്തെല്ലാം ഉള്ളേന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
പോത്തില്ലേ? കുഞ്ഞാണിക്ക് ഇനി ക്ലാസ്സിലെല്ലാം പോകാൻ സോപ്പിടായിട്ട് നല്ലതല്ലേ?
ഓക്കെ, കഴിഞ്ഞാടാ. ഇത് കൈയിട്ട് നോക്കിയപ്പം രണ്ട് മൂന്ന് രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് കുറച്ച് വലുതാന്ന് തോന്നുന്നു. ഇപ്പം നമുക്ക് ഇത്രയും കിട്ടി. ഞാൻ ഇതിനകത്തുള്ള വെള്ളം ഇങ്ങനെ മുക്കി മറിച്ചു കൊടുക്കുകയാണ്. ഇതുവരെ ഒന്നിനും കിട്ടിയില്ല, ഒരു കുഞ്ഞിന് മാത്രമേ കിട്ടിയുള്ളൂ. ഒന്നും കൂടെ തപ്പി നോക്കട്ടെ. ഞാൻ കുറേ പ്രതീക്ഷിച്ചിരുന്നു അത് കുറേ ഉണ്ടാവുമെന്ന്, ബട്ട് ഇത്രയേ കിട്ടിയുള്ളൂ. സാരമില്ല, നമുക്ക് ഒപ്പിക്കാം. ഇനി അത് എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ടെന്ന് തോന്നുന്നു, കാരണം അത്യാവശ്യം വെള്ളമുണ്ട്. ഞാൻ ഇനി ഒഴിക്കുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും കല്ലൊക്കെ വെച്ചിങ്ങനെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇവർക്ക് കുളിക്കാനുള്ള സ്ഥലം വേണ്ടേ? ഏയ് നമ്മുടെ കുടം സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see guys.